ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ രാവിലെ വന്ന ഒരാളിനെ കണ്ടോ? ഇവര് രണ്ടുപേരുണ്ട് കേട്ടോ. എപ്പോഴും ഇവിടേക്ക് ഇങ്ങനെ കറങ്ങി നടക്കും. നമ്മുടെ ഈ പരിസരത്തുള്ള വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വലം വെച്ച് നടക്കുന്ന. ഇവിടെ നമ്മൾ കായലിലും കടലിലും നടുക്കാണ് കേട്ടോ താന്നി എന്ന് പറയുന്ന പ്രദേശം. അപ്പൊ ഈ കായലിന്റെ ഭാഗത്ത് കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അവർ രണ്ടുപേരും താമസിക്കുന്നത്. എപ്പോഴും കാണും ഇവിടെ ഈ പ്രദേശത്തൊക്കെയുള്ള വീടുകളിലൊക്കെ പോയാ ഭക്ഷണം കഴിക്കുന്നതൊക്കെ. എപ്പോഴും ഇങ്ങനെ എല്ലാ വീടുകളിലും വന്നിരിക്കും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ വന്നതാ. ഒരാളെ കണ്ടോളൂ, ഒരാളെ ഇന്ന് കണ്ടില്ല. ഒറ്റയ്ക്കാ വന്നത്. മറ്റേയാൾ എവിടെ പോയോ ആവോ. ആ പെടലിയിലെ കളർ കണ്ടോ? Peacock blue, originality peacock blue ആണ് കണ്ടാ. പുക വരുന്ന കണ്ടാ. ഞാൻ രാവിലെ അടുപ്പ് കത്തിച്ചേ അവിടെ വന്നതാ. ചൂടുവെള്ളം വന്നേ ആയിരിക്കും മിക്കവാറും. അങ്ങനെ ഇരുന്ന് കുറെ സമയം കഴിഞ്ഞിട്ട് അതും പോയി, പിള്ളേരും പോയി, അച്ഛനും പോയി, എല്ലാവരും ജോലിക്കും പോയി, പഠിക്കാനും പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ചോറുണ്ണാൻ എടുത്തതാട്ടോ. പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനേ. അപ്പോഴാ ഓർത്തത് ഫ്രിഡ്ജിൽ ഇച്ചിരി അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. അച്ചാർ നമ്മുടെ പാറുവാൻ്റെ ഇട്ടേ കേട്ടോ. പാറുവമ്മച്ചി അച്ചാറിടാൻ മിടുക്കിയാണ്. അവൾ അച്ചാറിട്ട് കൊണ്ടുവത്ത് വിട്ടതാ. നെല്ലിക്ക അച്ചാറായിരുന്നു. ഒരു കുപ്പി ഇരുന്നതാ. രണ്ട് തവണ എന്തോ എടുത്തതാ. ബാക്കി കണ്ടോ ഇരിക്കുന്നത് തീർന്ന്. എൻ്റെ മോൻ കട്ട് തിന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഫ്രിഡ്ജിൽ ഇരുന്നത്. ഇച്ചിരി നേരം ടി വി കാണണം, വാർത്ത കേൾക്കണം. ചോറ് കഴിക്കുമ്പോൾ, ചോറ് കഴിക്കാതിരിക്കുമ്പോൾ ഇച്ചിരി നേരം വാർത്ത കേൾക്കണം, അതൊരു സുഖമാണ്. അതെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇന്ന് നമ്മുടെ കെട്ടിയവൻ്റെ ബർത്ത്ഡേ കേട്ടോ. കെട്ടിയവന് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നോക്കിയപ്പോൾ എന്തൊക്കെയോ ഇച്ചിരിയൊക്കെ സാധനങ്ങളുണ്ടെന്ന് കരുതി പായസം വെക്കാൻ നോക്കിയതാ. നോക്കിയപ്പോൾ അണ്ടിപ്പരിപ്പ് കാണുന്നില്ല. എവിടെയോ ഉണ്ട് എന്ന് വിചാരിച്ചിരുന്ന എവിടെ കൊണ്ടുവച്ചെന്ന് മറന്നുപോയി ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ അബദ്ധം പറ്റാറുണ്ടോ? എനിക്ക് എപ്പോഴും പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ എന്നാൽ പിന്നെ അണ്ടിപ്പരിപ്പ് ഇല്ലാതെ പായസം വെക്കാം. അപ്പോൾ നോക്കിയപ്പോൾ ബർമസലിയുടെ കൂടെ ഇരിക്കുന്നു അണ്ടിപ്പരിപ്പ്. അങ്ങനെ നമ്മളിതാ ചവ്വരി വെക്കാനായിട്ട് പാത്രം കൊണ്ട് അടുപ്പി വെച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ. ഈ പായസം വെക്കുമ്പോഴൊക്കെ ഈ ചവ്വരി എടുക്കുന്ന സമയത്തെല്ലാം ഞാൻ ഒരാളെ ഓർക്കും, ഞങ്ങളുടെ ജയലക്ഷ്മി ടീച്ചറിനെ. വേറെ ആരാ, ജയലക്ഷ്മി ടീച്ചർ ഒരിക്കൽ പായസം കൊണ്ടുവന്നപ്പോഴേ അതിനകത്ത് ഈ മീൻ്റെ കണ്ണ് കണക്ക് കിടപ്പുണ്ടായിരുന്നു ചവ്വരി, ബ്ലിങ്ക് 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 എന്നും പറഞ്ഞു. അപ്പം ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചർ എങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ബ്ലിങ്ക് ബ്ലിങ്ക് ഇങ്ങനെ വരുന്നത്? അപ്പൊ ടീച്ചർ പറഞ്ഞു, ആദ്യമേ നമ്മൾ ചവ്വരി വേവിക്കുന്നതിന് മുമ്പേ ചവ്വരിക്കകത്ത് നെയ്ക്കകത്തിട്ടൊന്ന് ബ്ലിങ്ക് ബ്ലിങ്ക് ചെയ്താൽ മതി, അപ്പൊ ചവ്വരി ഇതുപോലെ ബ്ലിങ്ക് ബ്ലിങ്ക് എന്നും പറഞ്ഞ് പായസത്തിൽ കിടക്കും. അങ്ങനെ അന്ന് തൊട്ട് ചവ്വരി എടുക്കുമ്പോഴേ എനിക്ക് ടീച്ചറിന് ഓർമ്മ വരും. അപ്പൊ കുറച്ച് നെയ്യൊഴിച്ച് ചവ്വരീനെ ഇട്ട് ബ്ലിങ്ക് ബ്ലിങ്ക് ആക്കിയിട്ടാണ് പിന്നെ അത് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത്. അപ്പൊ ചവ്വരി നല്ല ബ്ലിങ്കാ കിടക്കും പായസത്തിൽ. ഞാൻ വലിയ പാചക എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ, ചുമ്മാ ഒരു പായസം വെക്കുക. അതിവിടെ ഈ പിള്ളേർക്കും മോൻ അത്ര ഇഷ്ടമല്ല പായസം. മോക്കും ഹസ്ബൻഡിനുമാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം പായസം. ഞാനും അത്ര കുടിക്കത്തില്ല, ചില സമയം കുടിക്കാം, ചില സമയം കുറച്ചൊക്കെ കുടിക്കാം. ഇവിടെ എത്ര വെച്ചാലും അച്ഛനും മോളും കൂടെ കുടിച്ചു തീർക്കും. ഒരു ചരുവം കൊടുത്താലും രണ്ടുപേരും കുടിക്കും. അപ്പോൾ കാണാൻ നല്ല മഴ, മഴ പെയ്യുന്ന കണ്ടോ ഗൈസ്, നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക്. ഞാൻ ഉച്ചയ്ക്കാട്ടോ പായസം ഉണ്ടാക്കിയത്, കാരണം വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ. ആ കാണുന്ന കണ്ടോ, ഈ കാണുന്ന എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കേരളത്തിന്റെ ഭക്ഷ്യഭദ്രത? നിങ്ങൾ വിചാരിക്കും റേഷൻ കടയിലാണ് എൻ്റെ വീട്. ഇതെൻ്റെ വീടും റേഷൻ കടയും തൊട്ടടുത്താ. എൻ്റെ വീടും അടുക്കളയും മതിലും ഒറ്റടുത്താണ് റേഷൻ കടയും. മതിലിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ റേഷൻ കടയും മണ്ണെണ്ണയും, ഷോ സോറി, റേഷൻ കടയെന്ന് പറയുമ്പോഴേ മണ്ണെണ്ണ ഓർമ്മ വരുന്നു. ഈ സാധനം ഇപ്പം അവിടെ ഇല്ലെങ്കിലും മണ്ണെണ്ണയെക്കുറിച്ചാണ് റേഷൻ കട ഓർക്കുമ്പോഴേ ഓർക്കുന്നത്. മഴയൊക്കെ കാണിച്ചു തന്നില്ലേ. ഇനി നമുക്ക് പായസം വെക്കാം. കുറച്ച് കുറച്ച് പാലെടുത്ത് ഞാൻ അപ്പോഴത്തേക്ക് ഇൻഡക്ഷനകത്ത് അങ്ങ് വെച്ചു. ഇൻഡക്ഷനകത്തപ്പോൾ പെട്ടെന്ന് അങ്ങ് ആവും. ഇതാ ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, വാച്ച്. ഇനി ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ദേ ഈ ഇത് അടുക്കളയിൽ കിടക്കും കേട്ടോ വാച്ച്. ദേ ഈ തൂങ്ങി കിടക്കുന്ന സാധനം കണ്ടോ ജനലിൽ, ഇതെന്താണെന്നറിയാവോ? കഴിഞ്ഞ വർഷം ഞാൻ, അതിന് മുമ്പത്തെ വർഷവും ഞാൻ എൻ്റെ കെട്ടിയോന് ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റുകളാട്ടോ. പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു വിലയും ഇല്ല. നമ്മൾ എന്ത് മേടിച്ചു കൊടുത്താലും ഒരു വിലയും കൽപ്പിക്കത്തില്ലെന്നേ. ആ ബ്ലൂടൂത്ത് സെറ്റ് കണ്ടോ, അത് ഞാൻ മേടിച്ചു കൊടുത്ത്, ആ വാച്ച് ഞാൻ മേടിച്ചു കൊടുത്ത്, ഇതൊക്കെ നല്ല എമൗണ്ട് കൊടുത്ത് മേടിച്ചു കൊടുത്ത കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല. എന്തിനാ വെറുതെ നമ്മുടെ പൈസ കളയുന്നല്ലേ. അപ്പൊ നമ്മൾ പായസം വെച്ചു. പായസത്തിൽ പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബെർമസിലൊന്നും കാണുന്നില്ല. ഞാൻ നോക്കുമായിരുന്നു ഉണ്ടോ ഇല്ലേ എന്ന്. കാരണം ബെർമസിലൊന്നും അതിനും വേണ്ടി ഇല്ലായിരുന്നേ. വീട്ടിൽ നിന്ന് തട്ടിക്കൂട്ടി ഇച്ചിരി സാധനങ്ങളൊക്കെ പറക്കിയിട്ട് കൊടുത്തതാ, അല്ലാതെ വലുതായിട്ടൊന്നും മേടിച്ചില്ല. ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും വെക്കുന്നുമല്ല. അതുകൊണ്ട് നമുക്ക് കുടിക്കാനായതുകൊണ്ട് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഉടായിപ്പത്രം ഉണ്ടായാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് അങ്ങ് ഉണ്ടാക്കിയതാ. ചുമ്മാ ഒരു രസം, ഇച്ചിരി മധുരം കൊടുക്കാം. പായസം അവർക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇരുന്ന ഇരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ അങ്ങ് തട്ടി മൂപ്പിച്ച് വെച്ചിരുന്നതാട്ടോ. അതൊക്കെ അങ്ങ് തട്ടി. എപ്പോഴും ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് നിൽക്കണം വീഡിയോ എടുക്കുമ്പോൾ എന്ന് വിചാരിക്കും കേട്ടോ. എന്നാലും ചിലപ്പോഴൊക്കെ അങ്ങ് ബ്ലിങ്ക ആയിപ്പോവും, മറന്നു പോവും ചിരിക്കാൻ. ചിരിക്കാതിരിക്കുമ്പോൾ എന്തോ എൻ്റെ മുഖം കാണാൻ എനിക്ക് തന്നെ ഇഷ്ടമല്ലാത്ത പോലെയാ. ചിലവരെയൊക്കെ കണ്ടിട്ടില്ലേ മുഖം എപ്പോഴും വീർപ്പിച്ച് കെട്ടിച്ച് നടക്കുന്നത്, എപ്പോഴും ഇങ്ങനെ മുഖം വലിച്ചു കെട്ടി ഇറക്കിയാ നടക്കുന്നത്. എത്ര നമ്മൾ നോക്കിയാലും അവരാരും ഇങ്ങനെ ചിരിക്കത്തേ ഇല്ല. നമ്മളെ കണ്ടാലും ഇങ്ങനെ ചിരിക്കാതെ പോകും. ഇത് ഞാൻ കാണിക്കുന്നത് എന്തെന്നറിയോ, എന്തൊക്കെ കൈ തുണിയിരുന്നാലും കൈ ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് ഉടുപ്പി തുടയ്ക്കുന്ന ഈ ശീലം. ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഗൈസ്? ഞാൻ എപ്പോഴും ഇങ്ങനെ രണ്ട് സൈഡും തുടയ്ക്കും. മിക്കവരുടെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിൽക്കുന്ന നൈറ്റികളായാലും അതും ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ കരിമണ്ണടുക്കി അടിച്ച് അഴുക്കായിരിക്കുന്ന. ഇത് കണ്ടോ, മിൽക്ക് മെയ്ഡെന്നും പറഞ്ഞ് മേടിച്ചോണ്ട് വന്നതാ. മുട്ടായി മേറ്റോ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു, മുട്ടായി മേറ്റ്, ആ അത് തന്നെ അതിൻ്റെ സാധനത്തിൻ്റെ പേര്. അതായിരുന്നു എനിക്കറിയത്തില്ല, ഞാൻ മിൽക്ക് മെയ്ഡാണെന്നും പറഞ്ഞിങ്ങ് എടുത്തോണ്ട് വന്നത്. ഇതിനകത്ത് ഇങ്ങനെ രണ്ട് സംഭവം ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ ഞാനിപ്പോഴാണ് അറിയുന്നത്. ഇതിന് മുട്ടായി മേറ്റു, മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡിന് വില കൂടുതലാണ്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ അച്ചുവാ പറഞ്ഞത് ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് മിൽക്ക് മെയ്ഡല്ല മിഠായി മേറ്റാന്ന്. ആ എന്തേലുമൊക്കെ ആവട്ടെ എന്ന് വെച്ചിട്ട് പായസത്തിൽ കുറച്ച് ഒഴിച്ച് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. കാരണം ഇത് മേടിച്ചപ്പോൾ തൊട്ടേ ഒരാളെൻ്റെ പുറകെ നടക്കുന്നുണ്ട്, ഇതെന്ന് പൊട്ടിക്കും എന്ന് പൊട്ടിക്കുമെന്ന്. വേറെ ആരുമല്ല ഗൈസ്, എൻ്റെ പുത്രി. അവൾക്ക് ഇമാതിരി സാധനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇത് എവിടെ ഇരുന്നാലും കട്ട് തിന്നു. ഒരിക്കൽ ഞാനിത് മേടിച്ചോണ്ട് വെച്ചിരുന്ന ഫ്രിഡ്ജിൽ ഇരുന്നതിനകത്ത് കൈയിട്ട് ഇളക്കി, ഇതിൻ്റെ വലിയ ബോട്ടിൽ, അത് ഒറിജിനൽ മിൽക്ക് മെയ്ഡായിരുന്നു. അതിനകത്ത് കൈയിട്ട് കയറ്റി കൈ ഇളക്കി കൈ അവള് മുറിയിപ്പിച്ചു. അതുകൊണ്ട് കട്ട് തിന്നാൻ അവളെ കഴിഞ്ഞേ ഉള്ളൂ, വേറെ ആരും. ഇങ്ങനെയുള്ള സാധനങ്ങൾ എവിടെ കൊണ്ടുവച്ചാലും അവള് കണ്ടിരുന്നു. ഇതാണ് ബൂസ്റ്റ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് എവിടെ ഇരുന്നാലും. അപ്പം ഞാൻ കുറച്ച് മധുരമൊക്കെ നോക്കി, അത്യാവശ്യം മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വലിയ പായസം ഈ ഉരുളി കാണുമ്പോൾ വിചാരിക്കും വലിയതായിട്ട് വെക്കുന്നതാണ് കേട്ടോ. അതിനു വേണ്ടിയൊന്നുമല്ല, ഒരു ഇച്ചിരി പായസമേ ഉള്ളൂ. എനിക്കത് വെക്കാനുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനകത്തങ്ങ് വെച്ചതാണ്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം വീണ കേട്ടോ. ഞാൻ പിന്നെ ഒരു തുണി എടുത്തോണ്ട് നിന്നിട്ട് തുടച്ചതാ. അപ്പോൾ പായസം ഒരുവിധം സെറ്റായി. അപ്പോൾ എനിക്ക് കുറച്ച് തൂക്കാനും വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൂക്കാനായിട്ട് പോയി. ഞാൻ തൂത്ത് തൂത്ത് വന്നിട്ടേ ഹാള് റൂമും തൂത്തിട്ട് ചൂലവിടെ വെച്ചിട്ട് വേറൊരു ചൂലെടുത്തോണ്ട് വന്നാട്ടോ അടുക്കള തൂക്കുന്നത്. ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിൽ തൊട്ടേ ഉള്ള ശീലമാണ്, അടുക്കള തൂക്കാൻ വേറൊരു സെപ്പറേറ്റ് ചൂല്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ? ഈ ചൂലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ പറയാം, വേറെ എങ്ങുമല്ല, ഞങ്ങളുടെ സ്വന്തം പങ്കജ ചേച്ചിയുടെ കടയിൽ നിന്ന്. പങ്കജ ചേച്ചി ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ, ഞാനിപ്പോൾ റേഷൻ കട കാണിച്ചില്ല, എൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു കട നടത്തിയത്. അവിടെ കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ മേടിച്ച ചൂലാട്ടോ, കുറേ നാളായി അത് ഊരി ഊരി പോകും ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ എൻ്റെ പുത്രനും പുത്രിക്കും ആ ചൂലാട്ടോ ഭയങ്കര എളുപ്പം തൂക്കാൻ. പുത്രൻ വീട്ടിലെ പണിയൊക്കെ ചെയ്തു തരുവേ, അപ്പം അവനത് ഭയങ്കര ഇഷ്ടമാണ് ആ ചൂല് വെച്ച് തൂക്കാൻ. അങ്ങനെ കൈയൊക്കെ കഴുകി വന്ന് വീണ്ടും പായസം ഇളക്കി. വീണ്ടും മഴ തുടങ്ങി. മഴ തീരുന്നതേ ഇല്ല. ഇനി ഈ മഴ എന്നാണോ തീരുന്നത്? ചൂടാകുമ്പം ചൂട്, മഴയാകുമ്പം മഴ. അങ്ങനെ പായസം ഒരുവിധമൊക്കെ സെറ്റായി വരുന്നു. കുറച്ചൊന്ന് കുറുകി. അപ്പം നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടാം. ഏലക്ക ഞാൻ ഇച്ചിരി പൊടിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇടാ എടുക്കുന്നത്. അയ്യോ, ചായ കുടിയുടെ കാര്യം പറയുമ്പോൾ ലളുമാർ രണ്ടും എന്നെ കൊല്ലും, വണ്ണം കൂടുന്നത് ചായ കുടിക്കുന്നുണ്ടാന്ന് പറഞ്ഞ്. എനിക്കിപ്പോൾ ഇച്ചിരി ചായ കുടി കൂടുതലാട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇച്ചിരി ഏലക്ക ഇട്ട് ചായ കുടിക്കണം, അതിന് വേണ്ടിയിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ പായസമൊക്കെ ഒരുവിധം റെഡിയായി. ഞാൻ പിന്നെ ആ പാത്രത്തിൽ നിന്ന് ഒരു കൊച്ചു ചരുവത്തിലോട്ട് മാറ്റി. കാരണം അത്രയും വലിയ ഉരുളിക്കകത്ത് അടച്ചു വെക്കാൻ എൻ്റെ കയ്യിൽ അടപ്പില്ല. അടപ്പെടുക്കണമെങ്കിൽ ഇനി മണ്ടയിലൊക്കെ വലിഞ്ഞു കയറണം. അതുകൊണ്ട് ഇതിനകത്തോട്ടാക്കി. അങ്ങനെ മഴയൊക്കെ തോന്നും ഒരുവിധം സുഖം ആയി. ഈ കാണിക്കാൻ പോകുന്ന ആളിനെ കാണാൻ കേട്ടോ. കണ്ട മണി പ്ലാന്റ് എൻ്റെ കൂടെ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഈ സാധനമുണ്ട്. പതിനൊന്ന് വർഷമെങ്കിലും ആയി കാണും ഇതിങ്ങനെ ഉണ്ട്.
ഞാൻ വെട്ടി വിടും, കിളുത്ത് വരും, വെട്ടി വിടും, കിളുത്ത് വിടും, അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേക്കാരെ ഉച്ചയ്ക്ക് വന്നു ചോറൊക്കെ കഴിച്ചിട്ട് പായസം കുടിക്കുന്ന രംഗമാട്ടോ. ഓ വലിയ എക്സ്പ്രഷനൊന്നും ഇല്ലെന്നേ. ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ പറഞ്ഞു പായസം കൊടുത്തു. പായസം എന്തോ ബ്ലിങ്ക ബ്ലിങ്കായിരുന്നു വെട്ടുന്നുണ്ടോ. ചോറ് കൊടുത്തോണ്ടാട്ടാ ആ പാത്രമായ, അല്ലെങ്കിൽ ഇതിലും വലുതാവും.